എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു വനിത തന്നെ വലിയ, അതും എൻ്റെ ഒരു വാദം, എൻ്റെ ഒരു പറഞ്ഞതെന്ന് വെച്ചാൽ വനിത should fight and win. അതുപോലെ തന്നെ Shweta fought and win. So വളരെ സന്തോഷമുണ്ട് എനിക്ക്. എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ശ്വേതയുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ കാര്യങ്ങളും. ഞാൻ ശ്വേതയുടെ കൂടെ, കാരണം വെച്ചാൽ അമ്മ എന്ന അസോസിയേഷൻ്റെ അതിൽ വൈകാരികമായ ബന്ധമുള്ള ആളാണ് ഞാനും. അതുകൊണ്ട് ഞാൻ എന്നും എല്ലാ സമയത്തും ശ്വേതയുടെയും ഈ ടീമിൻ്റെയും കൂടെ ഞാൻ ഒപ്പം ഉണ്ടാവും.
സത്യപ്രതിജ്ഞ പറയുന്നത് സത്യപ്രതിജ്ഞ ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ 2025 2028-ലെ
ഇതെങ്ങനെയത് ആർട്ടിസ്റ്റിനെ അത് നമുക്കെല്ലാം കൂടിയിട്ടല്ലേ പറയാം.
അല്ല, ബുക്സ് ഉണ്ടല്ലോ, ട്രഷറർ തന്നെ
ഇതിനോട് ശരിക്കും പറ.
2020 25 28-ലെ കാലയളവിലേക്ക് സ്ഥാനമേൽക്കുന്ന
ആ
ബാക്കിയെല്ലാം.
ഞാൻ കംപ്ലീറ്റ് ചെയ്താൽ മതി.
You can complete.
Silence please. Association of Malayalam movie ആർട്ടിസ്റ്റിൻ്റെ 2025-2028 കാലയളവിലേക്ക് സ്ഥാനമേൽക്കുന്ന പേര് സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി പ്രവർത്തിക്കുമെന്നും സംഘടനയുടെ അഭിവൃദ്ധിക്കും അംഗങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും സിനിമാ വ്യവസായത്തിൻ്റെ പുരോഗതിക്കും പൊതുജനത്തിൻ്റെ നന്മയ്ക്കായും സർവോപരി രാജ്യത്തിൻ്റെ പുരോഗതിക്കായും പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ് ഇല്ല.
ആ ഹലോ നമസ്കാരം. ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നന്ദി, thank you, thank you, thank you. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിലവാണ്. പക്ഷേ I think 298 members വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് അവർ. അതിന് നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീമായിട്ട് ഞാൻ പറയാണ്, thank you so much. Media, thank you so much for coming. And രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ കയറണേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ I am ready to answer. പക്ഷേ പ്ലീസ് don't make it ഒരു കോൺട്രവേഴ്ഷ്യൽ, because നമ്മൾ ഒരു നല്ല കാര്യത്തിന് നിങ്ങളെല്ലാവരും ഇതുവരെയ്ക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ഇതാ ഒരു സ്ത്രീയായി. ഇനി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ എല്ലാം. ഇതിൽ സത്യം പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാരക്ടേഴ്സാണ്, ഒരു ആക്ഷൻ, ഒരു കട്ടിൻ്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെപ്പോഴും നയിക്കുന്നത്. So I just want to say thank you again. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ you are most welcome. Thank you so much. Thank you. And to my team, come on guys, hip hip! Hip hip! We did it, guys. We did it. Thank you so much. Thank you.
ഇവിടെ ഉണ്ടല്ലോ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ്. പ്രിയമുള്ളവരെ, വളരെയേറെ ഒരു മാസത്തെ പ്രയത്നത്തിൻ്റെ ഫലം ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങളെല്ലാം തന്ന സ്നേഹവും ഞങ്ങളോട് കാണിച്ച ആ എന്ത് പറയാൻ ഒരു ഐക്യബോധവും എല്ലാത്തിനും പ്രത്യേക നന്ദി. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാൻ.